അല്ല, അത് പിണറായി തന്നെ പറഞ്ഞല്ലോ, അങ്ങോട്ട് പറയുമ്പോൾ എന്തൊക്കെ ഇങ്ങോട്ട് കിട്ടുമെന്നുള്ളത് മനസ്സിലായിക്കൊള്ളണം. അതിലൊറ്റ കാര്യമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാരമ്പര്യമാണ് പറയുന്നത്. DNA എന്ന് പറയുന്നത് ജൈവപരമായ DNA അല്ല. ജൈവപരമായ DNA പറയില്ലേ, ഇത് രാഷ്ട്രീയ DNA ഉണ്ട്. അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ അമ്മ, പിന്നെ അമ്മയുടെ അച്ഛൻ, ഇവരെല്ലാം ഈ ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രമുഖ നേതാക്കന്മാരല്ലേ ജവഹർലാൽ നെഹ്റു ഒക്കെ. അതുകൊണ്ടാണല്ലോ ജവഹർലാൽ നെഹ്റുവിൻ്റെ പുസ്തകം വായിക്കണമെന്ന് ഞാൻ ഇവിടെ കണ്ണൂർ വന്ന് പ്രസംഗിച്ച രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത്. അപ്പോൾ രാഷ്ട്രീയ DNA ആണ്.
അൻവർ ഉദ്ദേശിച്ചത് അതാണോ?
അത് അത്രേ ഉദ്ദേശിക്കുള്ളൂ. മറ്റാരെങ്കിലും മറ്റേ DNA ഉദ്ദേശിക്കുമോ? അതിന് രാഷ്ട്രീയമായിട്ട് കണ്ടാൽ മതി, ജൈവപരമായിട്ട് കാണണ്ട, ജൈവഘടനയുമായി ബന്ധപ്പെട്ടും കാണണ്ട. അശ്ലീലം കൊണ്ട് കേരളത്തിൽ ഏതെങ്കിലും മണ്ഡലം ജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ അവർക്ക് വേണ്ട. മത്സരിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ വോട്ടെടുപ്പിന് മുമ്പ് കേരളത്തിൽ ജയിക്കുന്ന ആദ്യത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് KK Shailaja ടീച്ചറായിരിക്കും എന്ന കാര്യവും ഞാനിവിടെ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. BJP ഒരു സീറ്റും നേടാൻ പോകുന്നില്ല. BJP രണ്ടാം സ്ഥാനത്ത് വരില്ല എന്നുള്ളതിൻ്റെ ഉറപ്പാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസ്ഥ. അപ്പോൾ വിജയിക്കുകയോ രണ്ടാം സ്ഥാനത്ത് വരികയോ ചെയ്യാത്ത തലത്തിൽ BJP പിന്നോട്ട് തള്ളപ്പെടും. അതാണ് ഈ തെരഞ്ഞെടുപ്പ് കാണിക്കാൻ പോകുന്ന ഒരു കാര്യം.